വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നടുവട്ടത്ത് ജനവാസ കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ വിശേഷ ഗ്രാമസഭ ചേർന്നു. വട്ടംകുളം പഞ്ചായത്ത് 12-ാം വാർഡിൽ നടുവട്ടം കരുവാട്ടുമനയുടെ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി ആരംഭിക്കുന്ന മാലിന്യ പ്ലാന്റ് നാടിന് ഭീഷണിയാണെന്നും അന്തരീക്ഷവും ശുദ്ധജലവും മലിനമാക്കുന്ന പ്ലാന്റ് ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് വിശേഷാൽ ഗ്രാമസഭ പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി. താന്നിക്കുന്നിൽ ശ്രീവത്സം ഹോസ്പിറ്റൽ മെയിൻ ഗേറ്റിന് സമീപം ചേർന്ന വിശേഷാൽ ഗ്രാമസഭ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ KP Rabiya അധ്യക്ഷത വഹിച്ചു. Vice president Fasila Sajeeb, Hasenar Nellissery, Prabhakaran Naduvattam, M Natarajan, secretary Rajesh, junior health inspector Satheesh Ayyappil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നാട്ടുകാർക്ക് ആവശ്യമില്ലാത്ത വികസനവും മാലിന്യ പ്ലാന്റും നിർമ്മിക്കുന്ന ഭൂമിയുടമയും പ്ലാന്റുടമയും ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറണമെന്ന് വിശേഷാൽ ഗ്രാമസഭ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ നൽകിയിട്ടുണ്ട് ഉള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി പത്രം, അതായത് ഇവിടെ സ്ഥാപിക്കുന്നതിനുള്ള അനുമതിയാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ഇന്നിന്ന കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ഇവിടെ സ്ഥാപിക്കുന്നതിന് തടസ്സമില്ലെന്ന്. ആ അനുമതി പത്രം സംബന്ധിച്ച ഒരാക്ഷേപം Air and Water Pollution Appellate Authority എന്ന തിരുവനന്തപുരത്തുള്ള സ്ഥാപനമുണ്ട്. ഇങ്ങനെയുള്ള പരാതികൾ പരിശോധിക്കുന്ന സ്ഥാപനം. ആ സ്ഥാപനം പരിഗണിച്ച് 4 മാസത്തിനുള്ളിൽ ഈ പ്രദേശവാസികളുടെ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റിനെതിരെയുള്ള പരാതി, ആക്ഷേപം വിശദമായി പരിശോധിച്ച് ഒരു തീരുമാനത്തിലെത്താനാണ് ബഹുമാനപ്പെട്ട കോടതി രണ്ടാമത്തെ കേസിൽ പറഞ്ഞിട്ടുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി എന്നതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഗ്രാമസഭ വിളിച്ചു ചേർക്കണമെന്ന് ഗ്രാമവാസികളെ സഭയിലെ അംഗങ്ങളായ 10%-ലധികം പേര് ആവശ്യപ്പെട്ടാൽ യാതൊരു സംശയവും മടിയോ കൂടാതെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമതി കൂടി ഗ്രാമസഭ വിളിച്ചു ചേർക്കുക തന്നെയാണ് വേണ്ടത്. അതാണ് പഞ്ചായത്ത് രാജ് നിയമത്തിലുള്ളത്. അതേപോലെ തന്നെയുള്ള നിയമം തന്നെയാണ് കേരള പഞ്ചായത്ത് രാജ് ആക്ടിലുള്ള കെട്ടിട നിർമ്മാണ പെർമിറ്റുമായിട്ടുള്ള നിയമം തന്നെ.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.